നടൻ കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്ന 23 വർഷം വരെ ശിക്ഷ കിട്ടാവുന്നുള്ള വകുപ്പുകളാണ്. കൃഷ്ണകുമാറിൻ്റെ കടയിൽ നിന്നാണ് പൈസ മോഷണം പോയത്. എന്നിട്ട് കൃഷ്ണകുമാറിനെതിരെയാണല്ലോ കേസ്. ഇത് എന്താണ് ശരിക്കും സംഭവിക്കുന്നത്?
അതെ, നടൻ കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്നത് 23 വർഷവും 3 മാസം വരെയും തടവിൽ അടയ്ക്കാൻ കഴിയുന്ന 7 കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. 10 വർഷം തടവിൽ ഇടാൻ കഴിയുന്ന 3 വകുപ്പുകൾ ചേർത്തിട്ടുണ്ട്. അതായത് ജാമ്യമില്ലാ വകുപ്പുകളാണ്. സ്വന്തം പെൺമക്കളുടെ മുൻപിൽ വെച്ച് ഇവർ യുവതികളെ കയറി പിടിച്ചെന്ന് വരെ FIR-ൽ. അതായത് മകളുടെ കടയിൽ മോഷണം നടത്തിയവരുടെ പരാതിയിൽ പോലീസിൻ്റെ നാണം കെട്ട നീക്കങ്ങളാണ് പുറത്തു വരുന്നത്. ദിയാ കൃഷ്ണകുമാറിൻ്റെ വ്യാപാര സ്ഥാപനത്തിലെ മോഷണവുമായി ബന്ധപ്പെട്ടാണ് ഈ ഇത്തരത്തിൽ കൗണ്ടർ കേസ് വന്നിരിക്കുന്നത്. കൃഷ്ണകുമാറിനെതിരെ യുവതികളുടെ പരാതിയിൽ പോലീസ് ചേർത്ത വകുപ്പുകളടക്കമാണ് കടുത്ത വിമർശനം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ പൊതുവേ ഈ പോലീസിൽ പച്ച വെളിച്ചം, അതോടൊപ്പം തന്നെ കമ്മി, അങ്ങനെ കുറേ ടീമുകൾ അവർ ഗ്രൂപ്പായിട്ട് അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളടക്കം പ്രവർത്തിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു BJP നേതാവെന്ന് പറയുമ്പോൾ ഇവർക്ക് കണ്ണിലെ കരടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഒരു വേറെ ഏതെങ്കിലും ഒരു നടനോ ഒക്കെ ആണെങ്കിൽ ഇത് അങ്ങനെയൊന്നും ഇത്രയും വകുപ്പുകളൊന്നും ഇടില്ല. പുള്ളി BJP നേതാവായതുകൊണ്ട് മാത്രമാണ് സംഭവിച്ചത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവാണെങ്കിലോ ഒരു CPM നേതാവാണെങ്കിലോ സിനിമാ നടനായിട്ടുള്ള അവരാണെങ്കിൽ ഇതൊന്നും ഇപ്പോൾ മുകേഷിനെതിരെ ആണെങ്കിൽ പോലും ഇങ്ങനെ പോലീസൊന്നും ഇങ്ങനെ വകുപ്പുകൾ ഇടത്തില്ല. മുകേഷിനെതിരെ ശരിക്കും വേണമെങ്കിൽ അതെ മുകേഷിനെതിരെ ആണെങ്കിൽ ഇടാൻ ഇഷ്ടം പോലെ വകുപ്പുകൾ ഉണ്ട്.
കേസെടുക്കാൻ പോലും മടിയായിരുന്നില്ല.
ഇപ്പോഴും കുറേ ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഒരു കൊച്ചു പയ്യനെ ഫോണിലൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാണോ എന്തോ ഇതൊക്കെ. അപ്പോൾ ഏതായാലും FIR register ചെയ്യുന്ന പോലീസ് നടപടി, ഈ ഇത്തരം കടുത്ത വകുപ്പുകൾ ചുമത്തി FIR register ചെയ്യുന്ന പോലീസ് നടപടി എതിർപ്പുകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ജീവനക്കാരുടെ പരാതിയിൽ മ്യൂസിയം പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഗുരുതര ആരോപണങ്ങളാണുള്ളത്. പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി, പരാതിക്കാരിയുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ഇതെല്ലാം FIR-ൽ പറയുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളെല്ലാം നടന്നത് സ്വന്തം പെൺമക്കളുടെ മുമ്പിലാണെന്ന് കൂടി മനസ്സിലാക്കുമ്പോഴാണ് പോലീസ് നടപടിയുടെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യുന്നത്. ഞാനിനി ആ വകുപ്പുകളൊന്ന് പറയാം. അതായത് 23 വർഷവും 3 മാസവും ജയിലിൽ അടയ്ക്കാൻ കഴിയുന്ന 7 കുറ്റങ്ങളാണ് കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയത്. ഇതിൽ തന്നെ 10 വർഷം തടവിലിടാൻ കഴിയുന്ന 3 വകുപ്പുകൾ ജാമ്യമില്ലാത്തവയാണ്. അതായത് 308(6), 296B, 75(1), 351(2), 155(2), 3, 5 വകുപ്പുകളാണ് കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മോഷണക്കുറ്റത്തിന് തെളിവുകളടക്കമുണ്ടെന്നിരിക്കവെയാണ് കൗണ്ടർ കേസിൽ പോലീസ് ഗുരുതരമായ വകുപ്പുകളും കുറ്റങ്ങളും ചുമത്തിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. അതായത് മകളുടെ സ്ഥാപനത്തിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയെന്നാണ് FIR ഇട്ടിരിക്കുന്നത്. തനിക്കെതിരായുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ട്. ഏത് പാതിരാത്രി വിളിച്ചാലും ഞാൻ പറയാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും മോഷണ കേസിലെ അന്വേഷണത്തിൽ കാര്യക്ഷമതയില്ലെന്ന ആക്ഷേപം ശക്തമാകുമ്പോഴാണ് കൃഷ്ണകുമാറിനെതിരെ അടിസ്ഥാനരഹിതമെന്ന് തോന്നുന്ന ആരോപണത്തിൽ കേസെടുത്തിരിക്കുന്നത്.
ലൈംഗികാരോപണം ഉന്നയിക്കുന്നതിന് തെളിവ് കൊണ്ടുവരട്ടെ എന്നും പണം തട്ടിയതിന് പിന്നിൽ വലിയ സംഘം ഉണ്ടാകാമെന്നും കൃഷ്ണകുമാർ പ്രതികരിക്കുകയുണ്ടായി. അതിലൊരു യുവതി പറയുന്നത്, ആ യുവതിക്ക് ഭർത്താവ് ഓരോ വർഷവും 1.5 ലക്ഷം രൂപയോ 1 ലക്ഷം രൂപയൊക്കെ വെച്ച് അയച്ചു കൊടുക്കുന്നുണ്ടത്. എങ്കിൽ പിന്നെ ഇവർ തുച്ഛമായ പൈസയ്ക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതുകൂടാതെ തന്നെ 4 പെൺമക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഞാനത് സന്തോഷത്തോടു കൂടിയാണ് നടത്തുന്നത്. തങ്ങളുടെ ഭാഗത്ത് ന്യായമാണെന്ന് കേരള പൊതുസമൂഹത്തിന് പത്രമാധ്യമങ്ങളിലൂടെ മനസ്സിലായി. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്താൽ പണം ട്രാൻസാക്ഷൻ നടത്തിയതിൻ്റെ തെളിവുകൾ ലഭിക്കും. FIR ഇങ്ങനെ ഇടണമെങ്കിൽ പോലീസിന് എന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നിരിക്കാമെന്നും കൃഷ്ണകുമാർ പറയുന്നു. മകൾ ദിയയുടെ സ്ഥാപനത്തിൽ നടന്ന തിരിമറിയിൽ ജീവനക്കാരെ ഫ്ളാറ്റിലേക്ക് വിളിച്ച് ചോദ്യം ചെയ്തത് വിവരങ്ങൾ അറിയാനാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. 3 വനിതാ ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ചാൽ മാത്രം മതി സത്യം പുറത്തു വരുമെന്നും പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും കൃഷ്ണകുമാർ പറയുന്നു. പോലീസുകാർ 3 വനിതാ ജീവനക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം പരിശോധിക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് ആണ് ഇത്തരത്തിലുള്ള വകുപ്പുകളടക്കം ഇട്ട് FIR ഇട്ടിരിക്കുന്നത്. ഏതായാലും അന്വേഷണം നിഷ്പക്ഷമായിരിക്കണമെന്നാണ് കൃഷ്ണകുമാർ ആവശ്യപ്പെടുന്നത്. ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് കുറച്ചു പേർക്ക് ജോലിയും കൊടുത്തൊരു പെൺകുട്ടി ബിസിനസ് തുടങ്ങി. അതിൽ തട്ടിപ്പ് നടത്തിയാലുണ്ടാകുന്ന വേദന ബിസിനസ് ചെയ്യുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ. നമ്മൾ പലരും പലതരത്തിൽ ജനിച്ചവരാണ്. നമ്മൾ പലരും പല രീതിയിൽ ചോദ്യം ചോദിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അതേസമയം കേസിൽ സമഗ്ര അന്വേഷണം നടത്തി എല്ലാ മൊഴികളും പരിശോധിച്ച് വ്യക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതേസമയം തെളിവുകളില്ലാതാകുമ്പോൾ ജീവനക്കാർ ജാതി കാർഡ് ഇറക്കി ഉള്ള പീഡനാരോപണങ്ങൾ ഉയർത്തുകയാണ്.
ഈ ജാതിക്കാർഡിൽ എനിക്ക് നല്ല സംശയമുണ്ടായി. അതായത് ഒരാളിപ്പം ഞാൻ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളാണ്, ഞാൻ ആ ജാതിയിൽ തന്നെ തുടർന്നാലേ, ആ മതത്തിൽ തന്നെ തുടർന്നാലേ ആ ജാതിക്ക് പ്രസക്തിയുള്ളൂ. ഇപ്പം ഞാൻ ക്രിസ്ത്യാനിയായെങ്കിൽ ഞാൻ ആ ജാതിയാണ്, ഇപ്പം ഞാൻ പുലയ കമ്മ്യൂണിറ്റിയിലുള്ളതാണ്. അപ്പോൾ എന്നെ ജാതി അധിക്ഷേപം നടത്തിയെന്ന് വെച്ചോ, ഞാൻ കൺവെർട്ടഡ് പുലയ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കൺവെർട്ടായ ആളാണെന്നിരിക്കട്ടെ, ഞാൻ ക്രിസ്ത്യാനിയായിട്ടോ ഇല്ലെങ്കിൽ മുസ്ലിമായിട്ടോ കൺവെർട്ടായി എങ്കിൽ എന്നെ ജാതി അധിക്ഷേപം നടത്താൻ കഴിയില്ല. കാരണം ഞാൻ ആ ജാതിയിൽപ്പെട്ട ആളല്ലല്ലോ, ഞാൻ ക്രിസ്ത്യാനിയല്ലേ.
അതെ അതെ,
അപ്പോൾ മറ്റേ ജാതി അധിക്ഷേപത്തിന് വിധേയനാവുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ അതുപോലെ ഈ പറയുന്ന ആൾക്കാരെല്ലാം ജാതി അധിക്ഷേപം നടത്തിയെന്ന് അവകാശപ്പെടുന്നെങ്കിൽ ഇവർ ആചരിക്കുന്നതും സർട്ടിഫിക്കറ്റിലുള്ളതും ഒരേ ജാതിയും മതവും തന്നെയാണോ എന്നുള്ളത് പരിശോധിക്കണം. അല്ല ഇവർ സർട്ടിഫിക്കറ്റിൽ ഹിന്ദുവാണെന്ന് വെച്ചിട്ട് ഈ പറയുന്ന ആചരിക്കുന്നത് മറ്റേതെങ്കിലും ഒരു മതമാണെങ്കിൽ അത് കുറ്റകരമാണ്, അത് തെറ്റായ പ്രവൃത്തിയാണ്.
അതെ.
പിന്നെ രണ്ടാമത്, ഇവരിപ്പോൾ സർട്ടിഫിക്കറ്റിലും വേറൊരു മതം സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ജാതി അധിക്ഷേപത്തിന് പ്രസക്തിയില്ല. കാരണം അവർ ആ ജാതിയിൽപ്പെടുന്നവരല്ല, വേറെ മതത്തിലുള്ളതാണ്. ഹിന്ദു മതത്തിലുള്ളവർക്ക് മാത്രമേ ജാതി അധിക്ഷേപം ബാധകമാവുന്നുള്ളൂ. അതായത് ഈ ജാതി എന്ന് പറയുന്നത് മറ്റു മതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മറ്റേ ജാതിയിൽ നിന്നും മാറിയല്ലോ, പിന്നെ അപ്പം ജാതിയുടെ പ്രശ്നം വരുന്നില്ല അവിടെ.
അതെ അതെ.
അത് പരിശോധിക്കണം, അവരുടെ ജാതി ഇപ്പോൾ അധിക്ഷേപം നടത്തിയെങ്കിൽ അവർ ഏത് മതത്തിൽപ്പെട്ടവരാണ് എന്നുള്ളത് നോക്കിയിട്ട് അത് ആ വാദം നിലനിൽക്കുമോ എന്നുള്ളത് അന്വേഷിക്കണം.
എന്നാലും ജീവനക്കാർ കുറ്റസമ്മതം നടത്തുന്നതിൻ്റെ നിർണായക ദൃശ്യങ്ങൾ കൃഷ്ണകുമാറിൻ്റെ കുടുംബം പുറത്തുവിട്ടു.
തെറ്റുപറ്റിയെന്നും ജീവനക്കാർ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ജീവനക്കാർ പറഞ്ഞത് ദിയ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി പണം ജീവനക്കാരുടെ അക്കൗണ്ടിലൂടെ വാങ്ങിയെന്നാണ്. ഈ ആരോപണങ്ങളെ ദുർബലപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. 2024 ഒക്ടോബർ മുതൽ പണമെടുത്തതായി വീഡിയോയിൽ ജീവനക്കാർ സമ്മതിക്കുന്നുണ്ട്. ജീവനക്കാരുടെ മുൻ ആരോപണങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് സംഭാഷണവും. വീഡിയോ പുറത്തു വന്നതോടെ ഇരുവിഭാഗവും നൽകിയ പരാതികളിൽ സമഗ്രമായ അന്വേഷണത്തിനാണ് ഇനി പോലീസ് ഒരുങ്ങുന്നത്. ഏതായാലും ജീവനക്കാരായ 3 സ്ത്രീകൾ 69 ലക്ഷം രൂപ സ്ഥാപനത്തിലെ QR code മാറ്റി തട്ടിപ്പ് നടത്തിയെന്ന് കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണകുമാർ പരാതി നൽകിയിരിക്കുകയാണ്. ഈ പരാതി കന്റോൺമെൻറ്റ് ACPക്ക് കൈമാറിയിരുന്നു. പരാതിയിൽ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോഴാണ് തങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തുവെന്ന് ജീവനക്കാർ പരാതി നൽകിയത്. 10 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കാവുന്ന കേസിൽ ഒരു വനിത മൊഴി നൽകിയാൽ പ്രാഥമിക അന്വേഷണം നടത്തുന്നതിന് മുൻപ് പോലീസിന് കേസെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് കൃഷ്ണകുമാറിനെതിരെ കേസെടുത്തതെന്നാണ് പോലീസിൻ്റെ വിശദീകരണം. എന്നാൽ യാതൊരു തെളിവുമില്ലാതെ എങ്ങനെയാണ് FIR ഇടുക എന്നതാണ് പൊതുസമൂഹത്തിൽ ഉയരുന്ന ചോദ്യം. ഇപ്പോൾ ഇത്തരത്തിലുള്ള പരാതി വരുമ്പോൾ പെട്ടെന്ന് കേസെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ഇത് ഇത്ര പെട്ടെന്ന് FIR ഇടേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് എല്ലാവർക്കും സംശയം ജനിപ്പിച്ചിരിക്കുന്നത്.
അതെ, ഇത് വലിയ സംശയമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ജാതിയുടെ കാര്യത്തിലായാലും ശരി തന്നെ ഈ പറയുന്ന ടാക്സ് വെട്ടിക്കാനായിട്ടൊക്കെ അവരുടെ അക്കൗണ്ടിലൂടെ വാങ്ങിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസനീയമല്ല പലപ്പോഴും.
അതെ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് വെട്ടിക്കാനായിട്ട് മറ്റു മാർഗങ്ങളില്ലേ, എന്തെല്ലാം മാർഗങ്ങളുണ്ട് ഈ ലോകത്ത്, ഈ രാജ്യത്ത് എന്തെല്ലാം നടക്കുന്നത്, എത്ര എത്ര രീതിയിൽ. അതിന് മറ്റുള്ളവരുടെയൊക്കെ പേരിൽ പൈസ വാങ്ങുകയല്ലല്ലോ ചെയ്യുന്നത്.
അതെ.
ഇവർ മറ്റ് ചിലവുകൾ കാണിക്കുകയോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാണിക്കുകയോ ഓഡിറ്ററുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം നടക്കുന്നതല്ലേ ഇവിടെ.
അതെ.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വെറുതെ പറയാമെന്നല്ലാതെ എനിക്ക് തോന്നുന്നില്ല അതൊക്കെ നിൽക്കുമെന്ന്. ഈ പറയുന്ന ടാക്സ് ഇവേഷന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ എന്തെല്ലാം തരത്തിലാണ് ടാക്സ് ഇവേഷൻ നടക്കുന്നത്. മറ്റൊരാളുടെ അക്കൗണ്ടിലൂടെ വാങ്ങിച്ചാൽ തന്നെ ഒരു നല്ല അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇൻകം ടാക്സുകാർ പൊട്ടന്മാരൊന്നുമല്ല, അവർക്ക് കൃത്യമായിട്ട് അറിയാം അവിടെ നിൽക്കുന്ന ജീവനക്കാരുടെ അക്കൗണ്ടിൽ കൂടെ കൂടുതൽ പണം വന്നിട്ടുണ്ടോ എന്നുള്ള അവർ പരിശോധിക്കില്ലേ? പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഷോപ്പിൻ്റെ ഒരു ഷോപ്പ് നടത്തുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട 5 പേരുണ്ടെങ്കിൽ 5 പേരുടെയും അക്കൗണ്ട് പരിശോധിച്ചിട്ടായിരിക്കുമല്ലോ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന കേസ് എത്രത്തോളം നിൽക്കുമെന്നുള്ള കാര്യത്തിനകത്ത് വലിയ സംശയമുണ്ട്. കൃഷ്ണകുമാറിനെതിരെ ഈ പറയുന്ന അദ്ദേഹം ഒരു BJP-കാരനായതുകൊണ്ട് ഇങ്ങനെ തേജോവധം ചെയ്യാനോ ആക്രമിക്കാനും ശ്രമിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിലും വലിയ സംശയമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.